ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ.
ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവൻ എപ്പോഴും കർത്താവിന്റെ ശിഷ്യരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അതാ ദമാസ്കസിലേക്ക് പോകുന്ന വഴി ആകാശത്തു നിന്ന് ഒരു മിന്നൽ അവന്റെ മേൽ പതിച്ചു. നീ പീഡിപ്പിക്കുന്ന ഈശോയാണ് ഞാൻ എന്ന മറുപടിക്ക് മുൻപിൽ സാവൂൾ തന്റെ രക്ഷകനെ കണ്ടുമുട്ടുന്നു. ഈ വീഴ്ചയും കണ്ടുമുട്ടലും സാവൂളിനെ പൗലോസാക്കി മാറ്റുന്നു. കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ തെറ്റായ വഴിയിലൂടെ നാം നടക്കുമ്പോൾ വീണു പോകാറുണ്ട്. ഈ വീഴ്ചയിലും നമ്മെ കുറ്റം വിധിക്കാതെ താങ്ങി നിർത്താൻ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാകും. അവൻ നമ്മെ ചേർത്ത് പിടിക്കും. സാവൂളിനെ പോലെ ഈശോയുടെ പക്കലേക്ക് കൈകൾ ഉയർത്താൻ നമുക്കും സാധിച്ചാൽ അവന്റെ രക്ഷ നമുക്കും സ്വന്തമാക്കാൻ സാധിക്കും. അങ്ങനെ ഈശോ നമ്മെ വഴി നടത്തും. വഴിയും സത്യവും ജീവനുമായ ഈശോയെ എന്നെ കൈപിടിച്ച് നടത്തണമേ എന്ന സുകൃതവും 10 പ്രാവശ്യം ചൊല്ലി ഈശോയ്ക്ക് നമുക്ക് കാഴ്ചവെക്കാം.